വളരെ ഈസിയായും ടേസ്റ്റി ആയിട്ട് ഇലയില്ലാതെ ചക്കട ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചക്ക എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കും, പക്ഷെ ഇല കിട്ടില്ല. പക്ഷെ ഇലയില്ലാതെയും വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചക്കട ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടാലോ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തത്ര കുറച്ച് എന്നായിരിക്കും നിങ്ങൾ നോക്കുന്നത്. ഞാനിവിടെ ചക്ക തലേദിവസം അരിഞ്ഞ് ശർക്കരയും നെയ്യ് ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് നമുക്കൊന്ന് വരട്ടിയെടുക്കാനാണ് ആ കുറച്ച് നെയ്യ് മാത്രം ഒഴിച്ചത്. ഓൾറെഡി ഞാനിതിൽ ചക്ക വേവിക്കുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് മാത്രം ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ദേ പാനൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് ഇട്ട് ഒന്ന് നന്നായി ഉടച്ച് കുറച്ചും കൂടെ അതിലെ ശർക്കര നീരൊക്കെ ഒന്ന് വറ്റിച്ച് എടുക്കാം. നമ്മളപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ഞങ്ങൾക്കൊരു കഷ്ണം പഴുത്ത ചക്ക തന്നു. നല്ല മധുരമുള്ള തേൻവരിക്ക ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ പഴുത്തത് കഴിച്ച് മതിയായില്ല. അപ്പോഴത്തേന് മോൻ പറഞ്ഞു നമുക്ക് ചക്കട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വളരെ കുറച്ച് ഞാനൊരു ആറ് ചോള എടുത്തിട്ടാണ് കേട്ടോ ഈ പരിപാടി ചെയ്യുന്നത്. വെറും ആറേ ആറ് ചോള മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം ഈ അപ്പം നമ്മളുടെ പണി കുറച്ചും കൂടെ ഈസിയായി കിട്ടുമല്ലോ. അപ്പം അതിന് വൈകുന്നേരം ഞാൻ ശർക്കര നെയ്യൊഴിച്ച് വേവിച്ച് റെഡിയാക്കി വെച്ചതാണ്. അപ്പം ഞാനതേ ഇന്ന് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വർക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൈകിട്ട് ഇതുപോലെ ശർക്കരയൊക്കെ ഇട്ട് വേവിച്ച് ഒന്ന് വെന്ത് വന്നതിന് ശേഷം ശർക്കര ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായി ഒന്ന് അതിൽ ശർക്കര നീരൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതേ നമ്മളുടെ ചക്ക നന്നായി വരട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ഏലക്കായ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ്, നമുക്ക് ഇലയില്ലാത്തതാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഏലക്കായയുടെ മണമൊക്കെ ആവുമ്പോൾ നമ്മളുടെ ഇലയില്ലാത്ത ഒരു ഫീലിംഗ് മാറിക്കിട്ടും. ഇല നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്നെ കിട്ടും, പക്ഷെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതുപോലെ ഇല്ലാതെ നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാമെന്ന് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് കേട്ടോ. അപ്പം ഞാൻ ഇലയില്ലാന്ന് പറഞ്ഞപ്പോൾ മോനാ പറഞ്ഞത് നമുക്ക് എന്തെങ്കിലും ഷേപ്പിൽ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ഞാൻ ദേ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇച്ചിരി അധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആകെ ഇച്ചിരി ചക്കയുള്ളൂ, അപ്പോൾ നല്ല നമുക്ക് ഇലയില്ലാത്തതല്ലേ, അപ്പോൾ ഇത്തിരി നന്നായി ടേസ്റ്റിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി അധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കറിയുടെ കയ്യിലുണ്ടല്ലോ, അതിലൊരു രണ്ടര കയ്യിൽ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പകുതി വേവ് അതിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. ചക്കടയൊക്കെ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ ഇലയില്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പഴം വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഷേപ്പ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ ബോൾ ഷേപ്പിലൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിന്ന് ഒരു മാറ്റം വരുത്തിയിട്ട് ചക്കയിൽ പിടിച്ചപ്പോൾ ഞങ്ങൾ വേറൊരു ഷേപ്പാക്കിയെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇലയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് പല ഷേപ്പിൽ നിങ്ങൾക്ക് പറ്റാവുന്ന ഷേപ്പിലൊക്കെ ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പം ഞാനിതേ ആ പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കുഴച്ച് നന്നായി ആ ചൂടാറിയപ്പോൾ നന്നായി സ്മൂത്താക്കി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഷേപ്പിൽ നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ വളരെ കുറച്ച് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ കുറച്ച് എണ്ണം മാത്രമേ ഉള്ളൂ. അധികം കനത്തിലൊന്നല്ല ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ വെറും ആറ് ചുള, അത് വലിയ ചുളയായിരുന്നു കേട്ടോ, ചക്ക വലിയ ചക്കയായിരുന്നു. അപ്പോൾ ആ ചക്കച്ചുള വലുപ്പമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഉണ്ടാക്കാൻ പറ്റി. പിന്നെ അത് മാത്രമല്ല, ഞാൻ പൊടി ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചക്കട ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചക്ക വാങ്ങിക്കുക, ഇതുപോലെ ഉണ്ടാക്കാം, അതാണ്. ഓക്കെ, പിന്നെ ഇല തിരഞ്ഞിട്ടോ അയ്യോ ഇലയില്ലല്ലോ അടയുണ്ടാക്കാൻ പുഴുങ്ങാൻ, അതേപോലെ നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ കുമ്പളപ്പത്തിനും ഇല വേണം. അപ്പോൾ വാഴയിലയാണെങ്കിലും ഇനി കുമ്പളപ്പത്തിൻ്റെ കറുകയില ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് പറ്റാവുന്ന ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റി എടുത്താൽ നല്ല അടിപൊളി ചക്കട റെഡിയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം തേങ്ങയും അതേപോലെ ഏലക്കായൊക്കെ ഇട്ട കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചക്കട കഴിക്കണം എന്ന് തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാം, നമുക്ക് അൺടൈമിലും കഴിക്കാം സുഖമായിട്ട്, ഏത് രണ്ട് ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദേ നമ്മുടെ ചക്കയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഈർക്കിലി വെച്ചിട്ട് അതിൻ്റെ ഉള്ളു വെന്തിട്ടില്ലേന്നൊന്ന് നോക്കിയതാണ്. ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെന്തിട്ടില്ലെങ്കിൽ ഈർക്കിലിമേ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഈർക്കിലി സുഖമായിട്ട് സ്മൂത്തായിട്ട് കയറിപ്പോയി. അപ്പോൾ അതിൻ്റെ അർത്ഥം വെന്തു എന്നാണ്. അപ്പോൾ നമുക്കിനി ചൂടാറിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇല കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒന്ന് ചക്ക കിട്ടിയാൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വളരെ ടേസ്റ്റിയായി ഈസി ആയിട്ട് ഇലയില്ലാതെ ചക്കട ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചക്ക നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം, പക്ഷെ ഇല കിട്ടാനാണ് പാട്. അപ്പോൾ ഇലയില്ലാതെയും വളരെ സിമ്പിളായും ടേസ്റ്റി ആയിട്ടും നമുക്ക് ചക്കട ഉണ്ടാക്കാം. നിങ്ങളത് കണ്ടോ, ചക്കയുടെ നന്നായി നൂലൊക്കെ കാണുന്നില്ലേ? നല്ല ചക്ക നല്ലോണം ഉണ്ട്. പൊടി ഞാൻ വളരെ കുറവാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കത് ഈ പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നിറയെ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും ചക്കയൊക്കെ നിറയെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ശർക്കര ഒന്നര അച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ചെറിയ അച്ചായ കൊണ്ടാണ് ഒന്നര അച്ചിട്ടുള്ളത്. പിന്നെ നല്ല തേൻവരിക്ക ചക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മധുരമായിരുന്നു. അതിൻ്റെ ചവണി അടക്കം കളയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റുള്ള ചക്കയായിരുന്നു. ചക്ക കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആഗ്രഹം തോന്നിയതാണ്, അപ്പം ചെയ്ത പരിപാടിയാണിത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതുപോലെ വൈകിട്ട് ചക്ക വേവിച്ച് വെച്ചാലും ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെറും ഒരു ആറ് ചുള ചക്ക കൊണ്ട് ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കട. അപ്പോൾ എല്ലാവർക്കും thank you.